Mohan,
R C എന്താടാ?
നീ ആരുടെ ഗുണ്ടയോ അതോ പോലീസോ ക്ലബ്ബ് കയറി തല്ലുണ്ടാക്കാൻ?
ദേ ഇവനറിയാലോ എന്താ ഉണ്ടായതെന്ന്. നീ ആയിരുന്നെങ്കിൽ അവൻ്റെ തലയടിച്ച് പൊളിച്ചേനെ.
നോക്ക്, നീ ഒരു നടനാണ്, ഞാൻ ക്യാമറയുടെ പുറകിൽ നിൽക്കുന്ന ആളാണ്. ഒരു നടൻ കുറച്ചുകൂടി ഡിപ്ലോമാറ്റിക് ആവണം.
ഡിപ്ലോമാറ്റിക്കോ കരിസ്മാറ്റിക്കോ എന്ത് വേണമെങ്കിലും ആവാം. രണ്ടുപേരും കൂടി പിടിച്ചെള്ളി ഇങ്ങോട്ട് വന്നെന്തിനാന്ന് പറ.
പറയാം. സിനിമ ഇറങ്ങിയ അന്ന് മുതൽ ഞാനും ഇയാളും നാട്ടുകാരും എല്ലാവരും വിളിച്ചു പറഞ്ഞു തനിക്കിതിനൊരു അംഗീകാരം കിട്ടുമെന്ന്. അങ്ങനെ ഉറപ്പായിരുന്നൊരു അവാർഡ് ആ തല്ല് കാരണം പോയി കിട്ടി.
കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് സ്റ്റേറ്റ് അവാർഡിൻ്റെ സ്ക്രീനിങ് ആയിരുന്നു. Jury chairman T K Naushad. ആരാന്നറിയാവോ? നീ അന്ന് നൽകിയ ആ ഹംസ രണ്ടത്താണിയുടെ അനിയൻ. നിന്റെ പേര് മികച്ച നടനുള്ള പരിഗണനയിൽ വന്നപ്പോൾ പയ്യെ പയ്യെ കയറൊട്ടിക്കാൻ തുടങ്ങി. നിന്റെ അഭിനയം നാടകമാണ്, റിയലിസ്റ്റിക് അല്ല, പിന്നെ ഏതോ ലോക്കൽ ബാർക്കറി അടിയുണ്ടാക്കി, ഇത് ക്യാരി ചെയ്യാൻ നീ അർഹനല്ല, അങ്ങനെ ഓരോ തട്ടാമുട്ടി കാരണങ്ങൾ.
ഞങ്ങളിപ്പോൾ വന്നത് നിന്നെ സങ്കടപ്പെടുത്താനല്ല. ഒരവാർഡിലൊന്നും അത്ര വലിയ കാര്യമില്ല. പക്ഷേ നിനക്ക് അർഹതപ്പെട്ട ഒരു അംഗീകാരം കുറച്ച് പേര് വന്നങ്ങ് തട്ടിക്കളഞ്ഞ നമുക്കതിലും വലുത് വാങ്ങണം മോഹൻ. ഈ സ്റ്റേറ്റിന് മുകളിൽ നാഷണൽ അവാർഡ് എന്നൊന്നുണ്ടല്ലോ. അവിടെ ഈ രണ്ടത്താണിക്കും നൗഷാദിനുമൊക്കെ എന്താ ചെയ്യാൻ പറ്റുമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ അലഞ്ഞവരാ, കഷ്ടപ്പെട്ടവരാ, സിനിമയെ മാത്രം സ്വപ്നം കണ്ടവരാ. ആ നമ്മളെ അടിച്ചതിന് മേലെ അടിച്ചാലൊന്നും തോൽപ്പിക്കാനാവില്ലെന്ന് ഉറക്കെ പറയാൻ ഒരു ശബ്ദം അത് നമുക്ക് വേണം.
അവസാന നിമിഷത്തെ ഭാഗ്യക്കേട് എൻ്റെ കൂടെ പിറപ്പാ. നിങ്ങൾ വെറുതെ ഒന്നിനും ശ്രമിക്കണ്ട, ഞാനിങ്ങനെയൊക്കെ തന്നെ കഴിഞ്ഞോളാം.
സാറേ, ഇതേപോലത്തെ റോള് എപ്പോഴൊന്നും കിട്ടുന്നതല്ലല്ലോ. നമുക്കിത് അപ്ലൈ ചെയ്യണം സാറേ.
മോളെ, നീ ഇതിൻ്റെ പ്രൊസീജിയേഴ്സും ഫോർമാലിറ്റീസും ഒക്കെ ഒന്ന് ഗൂഗിളിൽ നോക്കിയേ.
ഓക്കെ, ശരി.
ഞാൻ ഉൾപ്പെടെയുള്ളവർ വിളിച്ച ചില്ലറ വേഷങ്ങൾക്കൊന്നും നീ വന്നില്ല. നിന്റെ ഉള്ളിൽ നീ എന്നും നായകനായിരുന്നു. Everything happens for a good reason. തനിക്കിത് വേണമെങ്കിലും വേണ്ടെങ്കിലും തൻ്റെ ഉയർച്ചയും നന്മയും ആഗ്രഹിക്കുന്നവരെന്ന നിലയിൽ ഞങ്ങളിത് അപ്ലൈ ചെയ്യും.
എടോ, താനിത് അർഹിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇടിച്ചു നിൽക്കുന്നത്.
അങ്കിൾ,
ആ നോക്കിയോ,
ജാനുവരി ട്വൻറ്റി ഫിഫ്ത്ത് നാളെയാണ് ലാസ്റ്റ് ഡേറ്റ്.
നാളെയോ? The entry should be submitted on or before twenty fifth January five P M in the National Film Award Committee office, New Delhi. എന്ന് പറഞ്ഞാൽ ഇനി ഇരുപത്തിനാല് മണിക്കൂർ പോലും ഇല്ലല്ലോ.
ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഏത് കാര്യം ഇങ്ങനെയൊക്കെ തന്നെയാ.
സാറേ, ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ എന്നല്ല, ഇരുപത്തിനാല് മണിക്കൂർ ഇനി ഉണ്ടല്ലോ എന്ന് വിചാരിച്ചുകൂടെ? നമുക്കൊന്ന് ആഞ്ഞു പിടിക്കാം സാറേ. സാർ അത്രയ്ക്ക് ഗംഭീരമായിട്ട് അഭിനയിച്ചു വെച്ചിട്ടില്ലേ, പിന്നെന്താ?
പ്രകാശേ, നീ ആ പ്രൊഡ്യൂസറെയും ഡയറക്ടറെയും വിളിച്ചിട്ട് അതിനുള്ള ഏർപ്പാടെന്താ വെച്ചാൽ നോക്ക്.
ഞാനിപ്പം വയനാട് തിരുനെല്ലിയിലാ. സർക്കാരിന് വേണ്ടി ഒരു ഡോക്യുമെന്ററിയുടെ ഷൂട്ടിലാ. എൻ്റെ അസിസ്റ്റൻസ് എല്ലാവരും ഇവിടെ.
അപ്പൊ ഇനി എന്ത് ചെയ്യും? നാളെ രാവിലെ പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റിൽ അയക്കണം.
ചെയ്യേണ്ട കാര്യങ്ങളും പോകേണ്ട സ്റ്റുഡിയോസിന്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റും വാട്സപ്പ് ചെയ്യാം. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ നടത്തിയെടുക്കാവുന്നുള്ളൂ പ്രകാശേട്ടാ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ഓക്കെ,
എന്താടാ?
പറഞ്ഞ പോലെ ഇരുപത്തിനാല് മണിക്കൂർ ഇനിയും ഉണ്ടല്ലോ, നമുക്കൊന്ന് ശ്രമിക്കാം. കൃഷ്ണനുണ്ണി, എന്താ വേണ്ടതെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി.
എന്ത് വേണേ പറഞ്ഞോ സാറേ, ചെയ്യാവുന്നതിന്റെ മാക്സിമം ചെയ്യാം. നമുക്കിത് വേണം സാറേ.
എന്നാ തുടങ്ങിക്കളയാം.
ഓക്കെ.
തക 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 താളം പോലെ തകതിമി തകതിമി താളം പോലെ നേരം പോകും വേഗം പോലെ. ചെറു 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 തീരം തേടും പല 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 കാലം പോലെ നേരം പോകും വേഗം പോലെ. കയ്യെത്തും സ്വപ്നം മെല്ലെ കൺമുന്നിൽ മായുന്നെന്തേ, ചാഞ്ചാടും മായക്കൊമ്പിൽ മറഞ്ഞതെന്തേ. മിന്നാരത്തേരോട്ടങ്ങൾ കണ്ണോരത്തീരത്തെത്തി ഈരാവിൽ ഒന്നൊന്നായി പറന്നുയരാം. കണ്ണിൽ കണ്ണിൽ മാണിത്താരങ്ങൾ മിന്നുന്നേ, മെല്ലെ മെല്ലെ മിഴിയോരമെത്തുന്നേ. തമ്മിൽ തമ്മിൽ മഴമേഘങ്ങൾ പെയ്യുന്നേ, തെന്നി തെന്നി ദൂരം ദൂരമായുന്നേ.
ആ ഹലോ സാർ.
കൃഷ്ണനുണ്ണി, എല്ലാം ഓക്കെ അല്ലേ?
ഓക്കെയാണ് സാർ.
രാവിലെ എയർപോർട്ടിൽ നിന്ന് നേരിട്ട് കൊറിയർ അയച്ചതിന് ശേഷമേ വേറെ എന്തെങ്കിലും ഏറ്റെടുക്കാവൂ.
ആ അത്രേ ഉള്ളൂ സാർ.
പ്രൊഡ്യൂസർ രവിയേട്ടൻ്റെ അടുത്തു നിന്നുള്ള പേപ്പേഴ്സ് എല്ലാം കിട്ടിയില്ലേ?
ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക സാറേ.
തക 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 താളം
Okay okay.
ആ ഓക്കെ സാർ.
പോലെ തകതിമി തകതിമി താളം പോലെ നേരം പോകും വേഗം പോലെ. ചെറു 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 തീരം തേടും പല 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 കാലം പോലെ നേരം പോകും വേഗം പോലെ. കയ്യെത്തും സ്വപ്നം മെല്ലെ കൺമുന്നിൽ മായുന്നെന്തേ, ചാഞ്ചാടും മായക്കൊമ്പിൽ മറഞ്ഞതെന്തേ. മിന്നാരത്തേരോട്ടങ്ങൾ കണ്ണോരത്തീരത്തെത്തി ഇന്നിപ്പോൾ ഒന്നൊന്നായി പറന്നുയരാം.
എന്തുപറ്റി?
വണ്ടി സ്റ്റാർട്ടാവുന്നില്ല.
കംപ്ലൈന്റ് ഒന്നും ഇല്ലായിരുന്നല്ലോ.
ഞാൻ ഓട്ടോ വല്ലതും കിട്ടുമോ നോക്കട്ടെ.
കാറെവിടെ?
വണ്ടി സ്റ്റാർട്ടാവുന്നില്ല സാറേ.
എന്നാലും പോയ കാര്യങ്ങളൊക്കെ റെഡിയായി.
എന്നാ വാ, നമുക്കെന്തെങ്കിലും കഴിക്കാം. പത്ത് മണിക്കല്ലേ ഫ്ലൈറ്റ്?
ഒമ്പത് മണിക്ക് മുമ്പ് എയർപോർട്ടിലെ കൊറിയർ ഓഫീസിൽ എത്തിച്ചാൽ മതി. രാവിലെ ഏഴരയ്ക്ക് ഞാൻ വീട്ടിലെ കാറ് കൊണ്ടെത്താം. അപ്പോഴേക്കും റെഡി ആയിട്ട് ഇരുന്നാൽ മതി.
ഓ എടാ, എന്തൊരു മഴയാടാ ഇത്. നീ എങ്ങനെ പോവും?
അതൊന്നും കുഴപ്പമില്ല, ഒക്കെ ശീലമാ സാറേ.
സൂക്ഷിച്ചു പോണേ.
ദൂരം ദൂരമായുന്നേ.
വാ, ഒരു ചായ കുടിച്ചിട്ട് ഇറങ്ങാം.
ഹേയ്, അതൊക്കെ ഇത് കഴിഞ്ഞിട്ട്. അല്ല, സാറ് വരുന്നില്ലേ?
ഇല്ലടാ, ഞാനിന്നലെ ഒട്ടും ഉറങ്ങിയിട്ടില്ല.
ഏ
ഇത് തന്നെ ആലോചിച്ചിങ്ങനെ കിടക്കുകയായിരുന്നു. അത് തന്നെയല്ല, നമ്മളിങ്ങനെ ഒരു ഒരു നല്ല കാര്യത്തിന് പോവല്ലേ. ഏ മൂന്ന് പേരും കൂടെ ഇറങ്ങണ്ട, നിങ്ങൾ പോയിട്ട് വാ.
ശരി ശരി സാർ.
ശരി.
പോയിട്ട് വരാം അച്ഛാ.
ആ ദേ ചായ റെഡി.
ഏയ് ഇപ്പൊ വേണ്ട സാറേ, പകരിക്കും.
ആ.
ഇന്ന് തിരക്കുള്ള ദിവസമായിരുന്നോ?
ഏയ് ഇപ്പൊ ഇതല്ല പ്രധാനം. വൈകിട്ടൊരു പെണ്ണുകാണലുണ്ടായിരുന്നു, അത്രേ ഉള്ളൂ.
ഇതെങ്കിലും നടക്കുവോ? ആ, നടക്കാത്ത കുറച്ചുകൂടി നല്ലത്.
ഏ അതെന്താ?
നമ്മുടെ ഷോ ഒന്ന് ഹിറ്റായി കഴിഞ്ഞാലേ പിന്നെ പ്രപ്പോസൽസിന്റെ ബഹളമായിരിക്കും. നോക്കിക്കോ.
ഏയ് അങ്ങനെ ടി വി ഷോ ഒക്കെ കണ്ട ആ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആൾക്കാരെ ഒന്നും അവരെയൊന്നും നമുക്ക് കണ്ട.
ഉവ്വേ, നമുക്ക് കാണാം.
ഓ രാവിലെ തന്നെ ഊതിക്കലാണല്ലോ.
എല്ലാ പേപ്പറും സാറിനെ കാണിക്കാം.
നിർത്ത് നിർത്ത് നിർത്ത്.
ഊതിക്കലല്ലല്ലോ.
ഒരു ചെക്കിംഗ് ഉണ്ടേ.
ആ, നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്ന ചെക്കിംഗ് ആണ്.
ആ
സഹകരിക്കണം. എവിടേക്കാ പോണേ?
എയർപോർട്ടിലേക്കാ, കുറച്ച് ധൃതിയുണ്ടേ.
ഓ, എന്താ അത്?
ആ ഇത് കൊറിയർ ഇത് അയക്കാൻ വേണ്ടിയിട്ടാ.
ഓക്കെ, ഇറങ്ങണ്ട.
ഇറങ്ങണോ സാർ? ആ
ഉം. സാറേ ഒന്നിങ്ങ് വാ സാറേ.
ആ എന്താടോ
സാറേ ദേ.
എന്താട് നിനക്കറിയില്ലേ ആരുടെ വണ്ടിയുടെ ഇത്?
എനിക്കറിയില്ല സാറ്, എൻ്റെ വണ്ടിയാ.
ഇത് കൊണ്ട് എങ്ങോട്ട് പോവാ നീ?
എയർപോർട്ടിലേക്ക്.
എയർപോർട്ടിലേക്ക് പോണോ? ഇതും കൊണ്ടോ?
സാർ സത്യമായിട്ട് എനിക്കറിയില്ല സാർ. സാർ ഞാൻ സാർ ഞാൻ പറയുന്നത് കേക്ക് സാർ.
ഡാടാ നിനക്കറിയില്ലല്ലേ? നിന്നെ കൂടി ഞാൻ പറയിപ്പിക്കടാ. ഡ്രൈവിംഗ് സ്കൂളിലെ ബോർഡും വെച്ച് വന്ന മനസ്സാണെന്ന് വിചാരിച്ചോടാ.
സാർ സത്യം ഞാൻ പറയുന്നത് സാർ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാർ.
സർ വേണ്ട sir, sir please sir,
അതെങ്ങനെ വന്നെന്ന് എനിക്കറിയത്തില്ല sir.
എടാ രാവിലെ ചെക്കിങ് എന്ന് പറഞ്ഞ് ഇവിടെ നിൽക്കണതേ ചെരക്കാനാണെന്ന് വിചാരിച്ചോടാ.
സാറേ ഞാൻ പറയുന്ന ഒന്ന് കേക്ക് സാറേ, ഒരു അത്യാവശ്യത്തിന് വേണ്ടി
sir please sir,
ഡ്രൈവിംഗ് സ്കൂളിലെ ബോർഡും വെച്ചവന്റെ ആയുധക്കടത്തും.
എയർപോർട്ടിൽ പോകുന്നു
എടുക്കടാ നിന്റെ ഓവർ എടുക്കടാ.
സാർ, ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിയിട്ടുണ്ട്.
സാറേ. അത് അതെടുക്കരുത്.
ഇവിടെ
സാർ അത് എയർപോർട്ടിൽ കൊടുക്കാൻ വേണ്ടിട്ട് അത്
കൂട്ടോട്ട് ഉണ്ടാക്കാൻ അങ്ങോട്ട് നടക്കടാ.
സാർ അതൊരു application ആണ് സാർ.
please sir, sir പറഞ്ഞോട്ട് സർ,
sir ഡൽഹിയിലേക്ക് അയക്കാൻ വേണ്ടി സാർ.
അവനെ വണ്ടി കയറ്റിക്കേ.
ഞാൻ പറയുന്നു
കേറി.
മാറിക്ക് മാറിക്ക്.
ആ ഗോപി, ആ വീഡിയോ സ്റ്റില്ലൊക്കെ എടുത്തോ.
സാർ സാർ
ആളുകളെയൊക്കെ അങ്ങോട്ട് ഒതുക്കി നിർത്ത്.
സാറേ, ഫോണൊന്ന് എടുത്തോട്ടെ
ഹലോ
എടാ മരവൂളെ, വേട്ടാവളിയാ, പാൽപ്പേട മോറ, ഷൂട്ടിങ്ങിന് വെച്ച പ്രോപ്പർട്ടീസ് ഉള്ള കാറുമായിട്ട് നീ എങ്ങോട്ടാണ് പോയത്? പത്ത് മണിക്ക് മുമ്പ് ആ സാധനങ്ങളുമായിട്ട് ലൊക്കേഷനിൽ എത്തിയില്ലെങ്കിൽ ഡയറക്ടർ എന്നെ തെറി പറഞ്ഞു കൊല്ലും.
സാറേ. സിനിമയിലെ പ്രൊഡക്ഷൻ കൺട്രോളറാ, എൻ്റെ അമ്മായിയുടെ മോനാ.
നീ എപ്പോ വരൂന്ന് പറയണം. എന്താടാ മിണ്ടാത്ത? എന്റെ സ്വഭാവം നീ അറിയും.
എടാ,
എന്താടാ
ഞാൻ സി ഐ ആണ് സംസാരിക്കുന്നത്.
നീ സി ഐ ആണെങ്കിൽ ഞാൻ പ്രധാനമന്ത്രിയാണോ? ടാടാ കളിക്കല്ലേ. നീ എപ്പോ വരൂന്നൊന്ന് പറയടാ.
ഒന്നുകൂടി ഒന്ന് നോക്കടോ.
സാർ.
എന്ത് നോക്കാനാടാ കോപ്പേ?
സാറേ, ഇത് ഡമ്മിയാ സാറേ. ദേ.
സാർ, പത്ത് മണിക്കുള്ള ഡൽഹി ഫ്ലൈറ്റ് അയക്കേണ്ട കൊറിയറാ.
പത്ത് മണിക്കോ?
ആ
താൻ എന്തീ പറയണേ? ഇപ്പൊ തന്നെ മണി ഒമ്പത് ഇരുപതായി.
ആ അത് സാറേ അത്രയ്ക്ക് അത്യാവശ്യം ആയതുകൊണ്ടാ
വെരി സോറി, അടുത്ത ഫ്ലൈറ്റിന് നമുക്ക് വിടാം.
സാറേ.
സർ, വേറെ വഴിയില്ല sir.
അരമണിക്കൂറോട് സമയമുണ്ടല്ലോ sir,
Sir please sir,
നടക്കില്ല കേട്ടോ, ഒരു ചാൻസും ഇല്ല.
പ്ലീസ്
സമയത്തിനായില്ലേ, ഒന്നും ചെയ്യാൻ പറ്റില്ല.
സാർ. വിചാരിച്ച കണക്ക് ഞങ്ങൾ ഒരുപാട് ദൂരെ നിന്ന് വരിക സാറേ.
sir please
സാർ
പറ്റാത്തതുകൊണ്ടാ ദയവ് ചെയ്ത് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ലേ.
അയ്യോ സാറേ, ബുദ്ധിമുട്ടിക്കല്ല, ഞങ്ങൾ
please sir, അത്രയ്ക്ക് അർജന്റ് ആയതുകൊണ്ട് സർ പ്ലീസ്
നിങ്ങൾ സമയത്ത് വരണമായിരുന്നു.
എമർജൻസി കേസ് ആയതുകൊണ്ട് സാറേ.
നടക്കില്ലെന്ന്
പ്ലീസ് അർജന്റ്
ഇത്
പറഞ്ഞില്ലേ?
ആയതുകൊണ്ട് sir.
No way, no way, no way.
ഇന്ന് മൂന്ന് മണിക്ക് മുമ്പ് ഡൽഹിയിൽ എത്തിക്കണം സാറേ.
Excuse me, please.
അതാ ഞാൻ
എന്നെ ഓർമ്മയുണ്ടോ?
ഇല്ല പെട്ടെന്ന് അങ്ങോട്ട്
എന്നൊരിക്കൽ പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്കന്ന് ഇറങ്ങിപ്പോവേണ്ടി വന്നു.
അത് അന്ന് അങ്ങനെ ഒരു സിറ്റുവേഷനിൽ.
Hey, it's all right. Courier അത്ര എമർജൻസി ആണോ?
അയ്യോ എമർജൻസി എന്നൊന്നും പറഞ്ഞാൽ പോരാ, അത്രയ്ക്ക് അത്യാവശ്യമാണ്. എങ്ങനെയെങ്കിലും ഒന്ന്
സർ, എനിക്കറിയാവുന്ന ഒരാളാണ് സർ.
എന്ത് ചെയ്യാനടോ, ഇതേ സമയം ഒമ്പത് ഇരുപതായി.
എങ്ങനെയെങ്കിലും
Sir please,
അവരെ പറഞ്ഞ് മനസ്സിലാക്കാം.
Sir please sir,
എന്താ ചെയ്യണ്ടേ സർ?
നടക്കൂന്ന് എനിക്ക് തോന്നണില്ല.
ഒന്ന് ട്രൈ ചെയ്യൂ സർ പ്ലീസ്.
sir please.
ഇതാ ഇതിൽ അഡ്രസ്സ് എഴുത്, വേഗം എഴുത്.
പെട്ടെന്ന് സാറേ ക്യാഷ്
നോക്കട്ടെ.
ആന്റണിയോട് പറഞ്ഞാൽ മതി, വഴക്ക് കിട്ടും, അതുറപ്പാ.
ഓക്കെ സർ.
ഇനിയും.
ഇനിയൊന്നുമില്ല, അത്രേ ഉള്ളൂ.
Thank you sir,
Thank you sir.
ഉം, ശരി.
അത് പോയിക്കോളൂ.
thanks,
എന്ത് ആപ്ലിക്കേഷനാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും കിട്ടട്ടെ.
thank you. ഇനി ഇതേപോലെ ഒരു പോക്ക് ഡൽഹിക്ക് അവാർഡ് മേടിക്കാൻ കൂടി പോകണം.
എന്നാ ഇനി ഒരു ചായ കുടിച്ചാലോ?
ഒരു മസാല ദോശയും കൂടെ.
ഓക്കെ.